പ്രവാസികൾക്ക് കടുത്ത തിരിച്ചടിയായി UAE സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തമാക്കുന്നു. സ്വദേശിവൽക്കരണ പദ്ധതിയായ നാഫിസിന്റെ അർദ്ധവാർഷിക ലക്ഷ്യം പൂർത്തിയാക്കാനുള്ള അവസാന തീയതി ഈ മാസം 30-നാണ്. ഈ സമയം നിശ്ചിത എണ്ണം സ്വദേശികളെ നിയമിക്കാത്ത കമ്പനികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് അധികൃതരുടെ തീരുമാനം. ഇതിനായി അടുത്ത മാസം 1 മുതൽ പരിശോധന കർശനമാക്കും. വീഴ്ച വരുത്തുന്നവർക്ക് ആദ്യ തവണ 1 ലക്ഷം ദിർഹം പിഴ ചുമത്താനാണ് തീരുമാനം. ആവർത്തിക്കുന്നവർക്ക് 3 ലക്ഷവും വീണ്ടും ആവർത്തിക്കുന്നവർക്ക് 5 ലക്ഷം ദിർഹം വീതവും പിഴ ചുമത്തും. 50-ഓ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള കമ്പനികൾ വർഷത്തിൽ 2% സ്വദേശിവൽക്കരണം നടപ്പാക്കണമെന്നാണ് നിയമം. എന്നാൽ കമ്പനികളുടെ സൗകര്യാർത്ഥം 6 മാസത്തിലൊരിക്കൽ 1% വീതം സ്വദേശികളെ നിയമിച്ചാൽ മതിയെന്നാക്കി. ജൂൺ, ഡിസംബർ മാസങ്ങളിലാണ് ഇങ്ങനെ നിയമം നടത്തേണ്ടത്. ഈ ജൂണിൽ 1% സ്വദേശിവൽക്കരണം നടപ്പിലാക്കിയോ എന്നറിയാനാണ് അടുത്ത മാസം മുതൽ പരിശോധന നടത്തുന്നത്. 2026-ലെ 2% കൂടി ചേർത്താൽ പദ്ധതിയുടെ ആദ്യഘട്ടമായ 10% സ്വദേശിവൽക്കരണം പൂർത്തിയാകും. ഈ വർഷം ഏപ്രിൽ വരെയുള്ള കണക്കനുസരിച്ച് സ്വകാര്യ മേഖലയിലെ 28,000 കമ്പനികളിലായി 1.41 ലക്ഷം സ്വദേശികൾ ജോലി ചെയ്യുന്നുണ്ട്. സ്വദേശിവൽക്കരണം വരും വർഷങ്ങളിൽ കൂടുതൽ വ്യാപിപ്പിച്ചേക്കുമെന്നാണ് കരുതുന്നത്. സ്വദേശിവൽക്കരണം കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സമയബന്ധിതമായി സ്വദേശിവൽക്കരണം പൂർത്തിയാക്കിയ കമ്പനികൾക്ക് സർക്കാർ സേവന ഫീസിൽ 80%-ആണ് ഇളവ് അനുവദിച്ചത്. ഇതിനു പുറമെ ടെൻഡറുകളിൽ മുൻഗണനയും നൽകും. അതിനാൽ വളരെ വേഗം സ്വദേശിവൽക്കരണം നടപ്പാക്കാൻ കമ്പനികൾ ശ്രമിക്കുന്നുണ്ട്.